പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം കൃത്യം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. ബിഗ് ബോസ് ഭവനത്തിൽ ഇന്നത്തെ ഉച്ച കഴിഞ്ഞുള്ള ആഘോഷ പരിപാടികൾക്ക് തിരിതെളിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും കൂടി ഒരു ബാർബിക്യൂ പാർട്ടി തന്നെ നടത്തിക്കളയാമെന്ന് തീരുമാനിച്ചു. ഈ ഗ്രൗണ്ടിൻ്റെ സൈഡിലായതുകൊണ്ട് നല്ല കാറ്റ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നന്നായി ബാർബിക്യൂ നടത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കാലാവസ്ഥ നമുക്കത്ര അനുകൂലമല്ല. കുട്ടിപ്പട്ടാളം ഇറങ്ങിയിട്ടുണ്ട് ക്രിക്കറ്റ് കളിക്കാൻ. നമ്മളങ്ങനെ ചാർക്കോളിൻ എല്ലാം ക്ലിയറായി ഇട്ട് അതിനുള്ള തീ കൊടുക്കാനുള്ള തത്രപ്പാടിലാണ്. നന്നായി വീശി എല്ലായിടത്തും തീ പിടിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഓരോ താരങ്ങളും. അപ്പോഴിതാ ഞങ്ങളെ ലക്ഷ്യമാക്കി ഏതോ ഒരു ഫ്ലൈറ്റ് പതുക്കെ പതുക്കെ നീങ്ങുന്നു. എനിക്ക് തോന്നുന്നത് ബാർബിക്യൂ നടത്തി പരിചയമുള്ള ഏതോ ഒരു പൈലറ്റാണ് ഞങ്ങളെ വാച്ച് ചെയ്യുന്നത് എന്നാണ്. കാരണം ഇവരാരും കാണാത്ത വ്യത്യസ്ത ശൈലിയിലാണ് ഞങ്ങളിവിടെ ബാർബിക്യൂ ചെയ്യുന്നത്. അപ്പോഴേക്കും കാലാവസ്ഥ മാറി മഴ പതുക്കെ പെയ്യാൻ തുടങ്ങി. ജീവിതത്തിൽ സായിപ്പ് ഒരിക്കലും കാണാത്ത കാഴ്ചയായിരിക്കും ഇത്. മഴയത്തും ബാർബിക്യൂവിന് വേണ്ടി ശ്രമിക്കുന്ന ആദ്യത്തെ മലയാളി കൂട്ടം. എന്നാൽ ഞങ്ങൾ വിട്ടില്ല. മഴയാണെങ്കിൽ മഴ, ഇന്ന് ബാർബിക്യൂ പാർട്ടി നടത്തിയേ പറ്റൂ. അങ്ങനെ മഴയൊക്കെ മാറി പതുക്കെ തീയെല്ലാം കത്തുപിടിച്ചു തുടങ്ങി. എല്ലാവിധ ബാർബിക്യൂ ഐറ്റംസും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഓരോന്നായി നിരത്താൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ബാർബിക്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബാലപാഠം പോലും പഠിക്കാതെയാണ് നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയത്. കത്ത് പിടിച്ച് കരിച്ചു കഴിക്കുന്ന ഒരു സ്വഭാവമാണ് പലപ്പോഴും നമ്മുടെ ബാർബിക്യൂ പാർട്ടികളിൽ കാണാറുള്ളത്. ഞങ്ങളും വ്യത്യസ്തരല്ല. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല. കാരണം എങ്ങനെയാണ് ബാർബിക്യൂ നടത്തുന്നത് ചെയ്യുന്നതെന്ന് ഞങ്ങൾ ഈ അവസരം കൊണ്ട് പഠിച്ചു കഴിഞ്ഞു.
നല്ല രസമായിരുന്നു ബാർബിക്യൂ പാർട്ടി. കാരണം ഞങ്ങൾ അഞ്ച് ഫാമിലി മാത്രമേ അല്ലേ ഉള്ളൂ.
അണ്ണ
എന്നാൽ അധികം സാധനവും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കുക്ക് ചെയ്തെടുത്ത് വൈകുന്നേരമാകുമ്പോൾ കഴിക്കാം, ഡിന്നർ ഇതായിക്കോട്ടെ എന്ന് എല്ലാവരും പറഞ്ഞു. ഓരോരുത്തർക്കും കഴിയുന്ന രീതിയിലുള്ള സഹകരണം കാഴ്ചവെക്കുന്നുണ്ട്. ഇറച്ചിയെല്ലാം ബാർബിക്യൂവിൻ്റെ തീക്കകത്തേക്ക് പോകുന്ന കാഴ്ചകൾ ഞങ്ങളെ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ വിട്ടില്ല, അത് തിരികെ എടുത്ത് പിന്നെയും കുക്ക് ചെയ്തു.
ഇനി തീ വേണ്ട അല്ലേ? ഒറ്റ ഒരെണ്ണം മതി, എല്ലാം ഒന്നിച്ചങ്ങിടാം. ചെറുതായിട്ടാകട്ടെ, നമുക്ക് പിന്നെ
വെളിച്ചെണ്ണ വേണോ സാർ? അല്ല സോറി, മറ്റേ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
നല്ല കോഴിയും നല്ല പോർക്കിൻ്റെ സ്ലൈസും എന്ന് വേണ്ട സോസേജ് തുടങ്ങി എല്ലാവിധ ഐറ്റംസും നിലവിൽ അവിടെ ഉണ്ടായിരുന്നു.
രക്ഷിക്കണേ. നമ്മൾ രണ്ടുപേരും കൂടെ മര്യാദയ്ക്ക് ചെയ്തോണ്ടില്ല.
രണ്ടാം സാധനം ഇങ്ങോട്ട്.
പോ പണി നോക്ക്.
കൊള്ളാല്ലേ? എന്തിനാ? ആ
തന്നെ കഴിച്ചു തുടങ്ങി. അണ്ണ
നമ്മുടെ ആള് ഇവിടെ ഒരു ഫോട്ടോഷൂട്ടിനുള്ള തയ്യാറെടുപ്പ് കൂടെ നടത്തുന്നുണ്ട്.
ആരെ?
നിരത്തിയിട് എടാ.
എടാ മണ്ണ് പോർക്കിന്റെ കൂടെ അല്ലേ ഉള്ള എണ്ണ എല്ലാം കൂടെ.
മറ്റേ ഒരു ഇതേന്നാന്ന് വീഴുന്നേ.
എന്ത് നമ്മുടെ വീശിയാർന്നെന്ത്?
ബാർബിക്യൂ എന്ന് പറഞ്ഞാൽ കനലിൽ ചുട്ടെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഞങ്ങൾ തീയിൽ കരിച്ചെടുക്കുകയാണ് ഇവിടെ.
വേണ്ട വേണ്ട, ഞാൻ എടുക്കാം മോനെ, ഞാൻ എടുക്കാടാ, ഞാൻ എടുക്കാം.
അവിടെ തീയാന്നേ, അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. അത് സൈഡിലോട്ട് സൈഡിലോട്ട് മാറ്റി വൈ,
You wait.
തീ തീക്കകത്തോട്ട് വെക്കാതെ
തീ ഇല്ലാത്തടത്തോട്ട് മാറ്റി വൈ.
തുപ്പല്ലിയായിട്ട് ഇവിടെ ആളുണ്ടടാ.
വേണ്ട, ഇതൊക്കെ കരിയുന്നു.
നമ്മള് സ്റ്റൂളുമായിട്ട് ഹായ്.
നോക്കൂ
വേണ്ട, കരിയും കരിയും വെക്കണ്ട.
സുജി ആന്റി.
നടുക്ക് വെക്കണ്ട, നടുക്ക് വെക്കണ്ട, നടുക്ക് വെക്കുന്നത് വേണ്ട.
ഇങ്ങ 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 പോന്ന ഇങ്ങ സൈഡിലാ.
ഈ സാധനത്തെ നീ നെയ്യ് വീഴുന്നിടമായി തീ കയറി പിടിക്കും.
അതെ അതെ.
അതെവിടെയാ പോയേ?
അത്ര ഇങ്ങോട്ട് ഇറക്കണ്ട, ഇങ്ങോട്ട് കയറ്റി.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു ഐറ്റമാണിത്. പോർക്കിൻ്റെ സ്ലൈസ് കഷ്ണങ്ങളായിട്ടുള്ള ഈ പീസാണ് ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.